വൈകിട്ട് ആറ് മണി കഴിഞ്ഞാൽ ഉള്ളതിൻ്റെ സൗണ്ടുകളും ശീലങ്ങളൊക്കെ. ആറ് മണി കഴിഞ്ഞാലുള്ള സൗണ്ടാണ്. ആ പിന്നെ അത് ആർക്കും നടക്കാൻ പറ്റില്ല. ആ എന്താ ജാക്കി? ഓ ഓ ഓ ഇതാ മാന്തിയിട്ട് ഇവിടെ ശരിയാക്കണം. ആ അയ്യോ നിക്കടി Puppy, നിക്ക് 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 നിക്ക്. ജാക്കിൻ്റെ ക്ഷമ കെട്ടു. ജൂലി പിന്നെ വേഗം സൗണ്ട് ഇടില്ല. ജാക്കി ആകുമ്പോൾ നിലവിളിച്ച് ആളിനെ കൂട്ടും. ആ ഓ പാത്രത്തിന് സൗണ്ട് ഉണ്ടാക്കുക. ആ ആ ആ വരുന്നു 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 കേട്ടാ, വരുന്നു കേട്ടാ ജാക്കി. ഇപ്പൊ വിട്ടാക്ക, ഇപ്പൊ വിട്ടാക്കാട്ടാ, ഇപ്പൊ വിട്ടാക്കാട്ടടി. തിന്നാനൊക്കെ തന്നില്ലേ? പിന്നെ വെറുതെ വന്നാൽ ഞാൻ എന്താ തരുന്നു? ഏ ജാക്കി, അതിനെ കടിച്ചു മുറിക്കണ്ട. ഇവിടെ ഇവിടെ ഞാനാ വിളിച്ച്. ക്ഷീണിച്ചാ? ഏ ജൂലി ക്ഷീണിച്ച് വന്ന് കിടക്കാണ്. അമ്മയും മകനും കൂടെ തിളയ്ക്കാൻ പോണു ഓലയില്. ഓല ഞാൻ എന്തിനാ കെട്ടി വെക്കാൻ വെച്ചതാണ്? ഇന്നും കഴിഞ്ഞൊക്കെ പോയി പരത്തിയിടാനാണ് തന്നെ. Puppy ചെരുപ്പും കൊണ്ടുപോയിട്ടാണ് കളി. ചെരുപ്പ് കൊണ്ട് എടുത്തിട്ട് പാടി, ചെരുപ്പ് എടുത്തിട്ട് വാ. ചെരുപ്പ് അവിടെ കൊണ്ടിട്ടിട്ടാണ്.
ചെരുപ്പ് അവിടെ കൊണ്ടുവരും. അത്
ജാക്കി ചെരുപ്പ് കൊണ്ട് എടുത്തിട്ട് വാ. നീ വെറുതെ ഓടിക്കൊണ്ട് വരാനല്ലേ പറഞ്ഞു. ചെരുപ്പ് ചെരുപ്പ് എന്റെ ചെരുപ്പ് എടുത്തിട്ട് വാ. പോടാ. എന്താ ജൂലി വെള്ളം വേണാ? വെള്ളം വേണടി. നിനക്ക് വെള്ളം എടുത്തിട്ട് വരാം. നിനക്ക് ആ ഓ എന്നാ വെള്ളം. വെള്ളം കുടിച്ചോ? വെറുതെ പാല് തരാനാവോ? വെള്ളം കുടിക്കേ, വെള്ളം കുടിക്കടാ ജാക്കി. ഞാൻ നല്ലോണം കുളിപ്പിച്ചിട്ടുണ്ട്, നീ ചൊറിഞ്ഞൊന്നും കൊടുക്കണ്ട കേട്ടാ Puppy. ജാക്കി എന്താടാ തെരയണ അവിടെ? എന്നാ പറഞ്ഞാ എൻ്റെ Puppy എവിടെയും പോയില്ല, വന്ന് വെയിറ്റ് ചെയ്ത് നിക്കണണ്ടാ. എവിടെ നിന്റെ മക്കള്? മക്കൾക്ക് കൊടുക്കണ്ടല്ലേ? മക്കളെ വിളിക്കേ. ജാക്കി നിക്കടി, ഒന്നായി എടുക്കണ്ടി. എന്താടി ഓരോന്നെടുക്ക്. ബാ ജാക്കി എവിടെയടി? നീ ഒന്നായി എടുക്കണ്ട. ജാക്കി എന്നാടാ? അതാ ജാക്കി വെളിയിൽ പോയി നിക്കണെന്നാ. ഓടിയാ ജാക്കി, എന്നാ ഇതാ കഴിഞ്ഞു പോയി, വേഗം വന്നാ നിന്റെ പങ്ക ഉള്ളൂ. ഓടിയാ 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 ഓടിയാ, I I ഓടിയാ. എന്നാ എന്നാ വേഗം വന്നാലേ കിട്ടുള്ളൂ. എന്നാ കഴിഞ്ഞു, കഴിഞ്ഞടി. ജൂലിപ്പെണ്ണേ, ജൂലി ഇനി വേണം പറയണം. കഴിഞ്ഞു. ഞാൻ വിളിക്കുമ്പോൾ വരുന്നില്ല, മെല്ലെ വരുന്നുള്ളൂ. അതിലൊക്കെ തിന്ന് കഴിച്ചില്ല അമ്മയും മകളും. തെച്ചിൽ കഴിഞ്ഞിട്ടില്ലേ? കഴിഞ്ഞു. ഇനി ഇത്തിരി ഞാൻ ചോറ് തരാം, ചോറ്.